അഷ്ടമുടി ആരംഭിച്ചിരിക്കുന്നു. ഫൈനൽ മത്സരം, നാലാം സീസണിന്റെ the final മത്സരം, ഗ്രാൻഡ് ഫിനാലെ അത് സമാരംഭിച്ചിരിക്കുന്നു. ഒന്നാം ട്രാക്കിൽ നിരണം, നിരണം ബോട്ട് ക്ലബിന്റെ നിരണം. ഇവിടുത്തെ ഹീറ്റ്സിലെ സമയം ആ ലീഡ് നിങ്ങൾക്ക് നിലനിർത്താനാവുമോ? പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാലിനെ അട്ടിമറിക്കാനാവുമോ? അതിനെ ശ്രമിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് സീസണുകളും സ്വന്തമാക്കി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. എങ്കിൽ കാരിച്ചാൽ ചുണ്ടനിലാണ് ഇവിടെ വരുന്നത്. മൂന്നാം ട്രാക്കിലെ വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീണ്ടും വീയപുരം, പാണ്ടനാട് വിറപ്പിച്ച വീയപുരം. അങ്ങനെ വീയപുരവും കാരിച്ചാലും നിരണവും അങ്ങോട്ട് കുതിച്ചു വരുന്ന കാഴ്ച കണ്ടില്ലേ? തീരം തകർക്കുന്ന കാലപ്രവാഹത്തിൻ തീ പോലെ പൊള്ളുന്ന തിരയിൽ അടർന്നു വീണ തീത്തുള്ളിയായി കടന്നു വരികയാണ്. നിങ്ങളിങ്ങോട്ട് കടന്നു വരുമ്പോൾ ജലോത്സവ പ്രേമികളുടെ മാനസ സരസിലെ സുവർണ പുഷ്പങ്ങൾ അതീവ സൗരഭ്യമുള്ളവായി തീരുകയാണ്. നിങ്ങളിങ്ങോട്ട് കടന്നു വരുമ്പോൾ കൽപ്പവൃക്ഷങ്ങൾ നിൻ വഴിയിൽ പുഷ്പവിശറികൾ വീശുകയാണ്. പശ്ചിമ ജലധി നീ പാൽത്തിരകൾ നിൻ പട്ടുകിടക്കകളായി മാറുകയാണ്. രാസവില രാസവിലാസിനിയായി മാറുകയാണ്. ഈ ഭൂമി പ്രേമ തപസ്വിനിയായി മാറുകയാണ്. ഞങ്ങൾ തൻ പ്രയാണത്തെ തടയാനാവില്ലാർക്കും. ഞങ്ങൾ ഈ പ്രപഞ്ചത്തിൻ സർഗശക്തികളെന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പം ആരാണ് മുന്നിലെന്ന് നഗ്ന നേത്രങ്ങൾ ഇവിടെ പരാജയപ്പെടുന്നു. കാണാൻ പറയാൻ പറ്റുന്നില്ല, നമുക്ക് പറയാൻ പറ്റുന്നില്ല. നഗ്ന നേത്രങ്ങളെ നിങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്നില്ല ആരാണ് മുന്നിൽ. ഫോട്ടോ ഫിനിഷ് ക്യാമറകൾക്ക് പോലും ഇവിടെ സംശയം വരുമോ? അത്രയ്ക്കൊപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്. ഒന്നാം ട്രാക്കിലെ നിരണം, രണ്ടാം ട്രാക്കിലെ കാരിച്ചാൽ, മൂന്നാം ട്രാക്കിലെ വീയപുരം. എന്തൊരു വരവാണ്! ആരാണ് മുന്നിൽ? ഒന്നാം ട്രാക്കിലെ നിരണമാണോ, ഇല്ല കാരിച്ചാലാണോ, ഇല്ല വീയപുരമാണോ? അയ്യടാ, ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്. ഇതാണ് ഫൈനൽ മത്സരം. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ. എന്തൊരു വരവാണ്! കാറ്റിനു നൽകി നല്ല സുഗന്ധം, കാട്ടുമുളയ്ക്കൊരു ഗാനം, മണ്ണിനനശ്വര പുലകം, വിണ്ണിനൊരു ഇന്ദ്രധനുസിൻ തിലകം. അതെ, ഈ വിണ്ണിന് ഇന്ദ്രധനുസിന്റെ തിലകം സമ്മാനിച്ചുകൊണ്ട് കാരി നിരണവും കാരിച്ചാലും വീയപുരവും. അയ്യോ, ഇതാണ് ഫൈനല്. ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ചാമ്പ്യൻ പട്ടം ആര് നേടും? ഈ പ്രസിഡന്റ്സ് ട്രോഫിയിൽ ആര് മുത്തമിടും? നിരണം, കാരിച്ചാൽ, വീയപുരം. ഒന്നാം ട്രാക്കിലെ നിരണം ഒരു ഇഞ്ചിന് മുന്നിലേക്ക്. ഒന്നാം ട്രാക്കിലെ നിരണം ഇല്ല, ജലചക്രവർത്തി കാരിച്ചാൽ വിട്ടുകൊടുക്കില്ല, ഇല്ല വീയപുരം വിട്ടുകൊടുക്കില്ല. നിരണവും കാരിച്ചാലും വീയപുരവും ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്. അമ്പമ്പോ, അടവങ്കായങ്ങൾ കുത്തിയെറിയുന്ന കണ്ടില്ലേ? ആരാണ് മുന്നിൽ പറയാൻ പറ്റുന്നില്ല. എന്തൊരാവേശം! നിരണം, നിരണം, നിരണം കയറുന്നു. നിരണം രണ്ടിഞ്ചിന് രണ്ട് തുഴപ്പാടിന് മുന്നിലേക്ക്. കാരിച്ചാലേ, എന്റെ കാരിച്ചാലേ, എന്റെ വീയപുരമേ വരുന്നുണ്ട്, പിടിച്ചു കെട്ടാൻ വരുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങൾ പിൻവാങ്ങുകയല്ല, മുന്നേറുകയാണ്. Over to Jody.
Thank you Mister D Saji Harippad. ആവേശകരമായ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സീസൺ നാലിലെ അവസാന കലാശക്കൊട്ട് മത്സരം ഇതാ. അഷ്ടമുടി കായലിന് മേലെ തീപാറുന്ന പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് കാരിച്ചാലും വീയപുരവും നിരണം ബോട്ട് ക്ലബും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബും വില്ലേജ് ബോട്ട് ക്ലബും ബാക്ക് വാട്ടർ കിങ്ങും ട്രോപ്പിക്കൽ ടൈറ്റൻസും പ്രൈഡ് ജേഴ്സേഴ്സും ഇവിടെ പൊരിഞ്ഞു പോരാടുകയാണ്. ഇതാ ഒന്നിലെ നിരണം, ഇല്ല മൂന്നിലെ വീയപുരം, ഇല്ല രണ്ടിലെ കാരിച്ചാൽ, ഇല്ല നിരണം കാരിച്ചാൽ വീയപുരം. അമ്മപ്പോ ഇതാണ് മത്സരം. അല്പം മുൻപിലേക്ക് ഇതാ വീയപുരം, ഇല്ല നിരണം, ഇല്ല കാരിച്ചാൽ. ആര് മുൻപില്? ചോദ്യങ്ങള്. ഇതാ നിരണം കാരിച്ചാൽ, ഇല്ല വീയപുരം. നിരണവും കാരിച്ചാലും വീയപുരവും തമ്മിൽ പൊരിഞ്ഞു പോരാടി. ആര് ജയിച്ചു? ആരാണ് ഇവിടെ മുൻപേ കടന്നു പോയത്? വീയപുരമാണോ കാരിച്ചാലാണോ നിരണമാണോ എന്ന ചോദ്യങ്ങള് ഇവിടെ അഷ്ടമുടിക്കായലില് ഉയരുകയാണ്. അതെ, ആ ആ ഫൈനല്, അതേ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ആ നാലാമത് ഫോർത്ത് എഡിഷനില്.